ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് വൈറ്റ് കളറിലുള്ള തേങ്ങാ ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ അതിന് മുന്നേ ഒരു റെഡ് ചട്നി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു. അതിലൊത്തിരി പേര് കുറേ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റ് ചട്നിയുടെ റെസിപ്പി ഇടുമോയെന്ന് ചോദിച്ചതിനാണ് ഞാനിപ്പോൾ വൈറ്റ് ചട്നിയുടെ റെസിപ്പിയോടെ ചെയ്ത് കാണിക്കുന്നത്. ഇതിൽ സ്പെഷ്യലായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണിത്. ഇഡലിക്കും ദോശയ്ക്കും എന്തിനായാലും കൂട്ടിക്കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാനിന്നിപ്പോൾ ഇവിടെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇഡലിയുടെ കൂടെ ദോശയുടെ കൂടെയും എന്തിൻ്റെ കൂടെയും അപ്പത്തിനായാലും കൂട്ടിക്കഴിക്കാൻ നല്ല സൂപ്പർ കോമ്പിനേഷനായിട്ടുള്ളൊരു വൈറ്റ് ചട്നിയാണ്. അപ്പോൾ ഇതിന് വൈറ്റ് കളറ് ഇതുപോലെ തന്നെ നിൽക്കാനായിട്ട് നമുക്ക് കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ, കുറച്ച് ഇൻഗ്രീഡിയൻസ് സ്പെഷ്യലായിട്ട് ചേർത്താൽ, കുറച്ച് ഇൻഗ്രീഡിയൻസ് സ്പെഷ്യലായിട്ട് ചേർത്ത് അതുപോലെ കുറച്ച് കുറവിൽ ചേർത്താലും ഇതുപോലെ നല്ല വൈറ്റ് കളറിൽ ചട്നി ഇരിക്കും. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ചട്നിയുടെ റെസിപ്പിയിലേക്ക് പോകാം. വളരെ ഈസിയാണ്. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ഒന്നേ മുക്കാൽ കപ്പ് തേങ്ങ തിരുമ്മിയത് എടുത്തിട്ടുണ്ട്. ഇതൊരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. അപ്പോൾ ആ കപ്പിൽ ഒന്നേ മുക്കാൽ കപ്പാണ് എടുത്തേക്കുന്നത്. ആദ്യം ഒരു കപ്പ് എടുത്തു, പിന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ കൂടെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചിക്ക് ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അതിനായിട്ടാണ് ഇഞ്ചി ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എരിവിനും ഇഷ്ടത്തിനും അനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് തന്നെ ചേർക്കണം. പിന്നെ അതിലേക്ക് ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്നാല് സാമാന്യം വലിപ്പത്തിലുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില വളരെ കുറച്ച് ചേർക്കാമുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില കുറച്ച് കൂടിപ്പോയാൽ ചട്നിക്ക് കളർ മാറിപ്പോവും. അതുകൊണ്ടാണ് മല്ലിയില വളരെ കുറച്ച് ചേർക്കാമുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ തേങ്ങ ഇതെല്ലാം കൂടെ ആദ്യം ഒന്ന് ശരിക്കും ഒന്ന് ചതച്ച് എടുക്കണം. അപ്പോഴേ ഇത് ശരിക്ക് അരഞ്ഞ് കിട്ടുള്ളൂ. ആദ്യം ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളം ചേർത്ത് അരയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് തണുപ്പ് മാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്തിരിക്കുന്ന വെള്ളം ചേർത്തിട്ടാണ് അരച്ച് എടുക്കുന്നത്. അപ്പോൾ തേങ്ങ ശരിക്കൊന്ന് അരഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്ന തേങ്ങയാണ്, തേങ്ങാമുറിയായാലും തേങ്ങ തിരുമ്മിയതായാലും ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നതാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ ശരിക്കും നല്ലപോലെ അരഞ്ഞ് കിട്ടും.
അപ്പോൾ ദാ ചട്നി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ചട്നി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചട്നിക്ക് നമുക്ക് വെള്ളം പാകത്തിനാക്കി എടുക്കണം. ഇങ്ങനെയും ഉപയോഗിക്കാം. അല്ല ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ മിക്സിയിൽ ഒരു ഒന്നൊന്നര കപ്പ് വെള്ളം മിക്സിയിലൊന്ന് ഒഴിച്ചിട്ട് അതൊന്ന് ഒന്നും കൂടെ ഒന്ന് മിക്സി ഒന്ന് അടിച്ചെടുത്തിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ചുമ്മാ ഒന്ന് നമുക്കൊരു തവി വെച്ചിട്ട് ഇളക്കിയാലും മതി. മിക്സിയിലുള്ള ഫുള്ള് തേങ്ങ നമുക്ക് ശരിക്കും ഫുള്ളാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ കുറച്ചും കൂടെയും ഞാനൊരു ഒരു കപ്പ് വെള്ളം കൂടെയും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചട്നി ഇതാ ഇത്രയും ലൂസാക്കിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് കടുക് വറുക്കണം. ഞാൻ പറഞ്ഞില്ലേ വളരെ സിമ്പിളാണ് ചട്നി ഉണ്ടാക്കാനായിട്ട്. കടുക് വറുക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് ചുമന്ന മുളകും കറിവേപ്പിലയും ആണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ചുമന്ന മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൊരിയിച്ച് എടുക്കണം. മുളകും കറിവേപ്പിലയും ശരിക്കൊന്ന് മൂത്ത് നല്ലപോലെ മൊരിഞ്ഞ് കിട്ടണം. ആ മൊരിഞ്ഞ് കിട്ടിയതിന് ശേഷം മാത്രം ആണ് നമ്മൾ ചട്നി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ദാ കറിവേപ്പിലയും മുളകും മൂത്തതിന് ശേഷം ദാ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ചട്നി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചട്നി ഒഴിച്ചു കൊടുക്കുമ്പം ചൂട് വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് വല്ലാതെ ചൂടായിപ്പോവും. ചൂട് വളരെ കുറച്ച് വെച്ച് കഴിഞ്ഞിട്ടാണ് ഇത് നല്ലപോലെ സിമ്മിൽ വെച്ച് കഴിഞ്ഞിട്ടാണ് ചട്നി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ചട്നി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ അരികെല്ലാം ഒന്ന് തിളച്ച് വരും. അരികെല്ലാം ഒന്ന് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. തേങ്ങാ ചട്നി അടുപ്പിലേക്ക് നമ്മൾ പാത്രത്തിലേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വല്ലാതെ തിളപ്പിക്കരുത്. വല്ലാതെ തിളപ്പിച്ചാൽ അത് പിരിഞ്ഞു പോകും. ഇപ്പോൾ അതിൻ്റെ അരികെല്ലാം ശരിക്കും ഒന്ന് തിളച്ച് ഒന്ന് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വൈറ്റ് ചട്നിയുടെ റെസിപ്പി. നല്ല എളുപ്പമാണ്. ഇഡലിക്കും ദോശയ്ക്കും അപ്പത്തിനും എല്ലാം കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ളതാണ്. നമ്മൾ ഇത് വല്ലാതെ തിളപ്പിക്കരുത്. വല്ലാതെ തിളപ്പിച്ച് കഴിഞ്ഞാൽ ചട്നിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ സൈഡെല്ലാം ശരിക്കും ഒന്ന് തിളച്ചു തുടങ്ങുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഞാനിപ്പോൾ ഇന്നിവിടെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. ഇഡ്ഡലിക്ക് കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഈ ചട്നി എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കുക. റെഡ് ചട്നിയുടെ റെസിപ്പി ഞാനിതിന് മുന്നിട്ടുണ്ടായിരുന്നു. അത് ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞു. അവ എല്ലാവരും വൈറ്റ് ചട്നിയുടെ റെസിപ്പിയൂടെ ചോദിച്ചുകൊണ്ടാണ് വൈറ്റ് ചട്നിയുടെ റെസിപ്പിയും ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്നുണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ബാക്കിയുള്ളവർക്കും കൂടെയും ഇതുപോലെ ചെയ്തു നോക്കാനായിട്ടുള്ള ഇൻസ്പിറേഷൻ ആകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇനിയും ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള വേറെ റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.